ഗുരുവായൂരിൽ തുളസിത്തറയിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി ചെയ്ത അബ്ദുൾ ഹക്കീമിനെതിരെ ഹൈക്കോടതി. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം തുളസിത്തറ പുണ്യമായ ഇടമെന്ന് ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ. അബ്ദുൾ ഹക്കീമിനെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു.
ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തെ സ്ഥാപനത്തോട് ചേർന്ന തുളസിത്തറയിൽ നാഷണൽ പാരഡൈസ് ഹോട്ടൽ ഉടമ അബ്ദുൾ ഹക്കീമിന്റെ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച ഹൈക്കോടതി അബ്ദുൾ ഹക്കീമിനെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിട്ടു. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം തുളസിത്തറ പുണ്യമായ ഇടമാണ്. ആ പുണ്യസ്ഥലത്ത് അബ്ദുൾ ഹക്കീം നടത്തിയ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. വസ്തുതകൾ പരിശോധിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ അബ്ദുൾ ഹക്കീമിന് മാനസിക പ്രശ്നമുള്ളതായി വ്യക്തതയില്ലെന്ന് കണ്ടെത്തിയ കോടതി മാനസിക പ്രശ്നമുണ്ടെങ്കിൽ ഹോട്ടലിന്റെ ലൈസൻസ് ഉടമയായി എങ്ങനെ തുടരുന്നുവെന്നും ചോദ്യമുന്നയിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണം. കൂടാതെ അബ്ദുൾ ഹക്കീമിന് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചതിലും അന്വേഷണം ആവശ്യമാണെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. തുളസിത്തറയിൽ അബ്ദുൾ ഹക്കീം നടത്തിയ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നാരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ ആലപ്പുഴ സ്വദേശി ശ്രീരാജ് കൈമളിന് ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് ഹൈക്കോടതി പോലീസിന്റെ വീഴ്ച എണ്ണിപ്പറഞ്ഞത്. സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി ചെയ്ത അബ്ദുൾ ഹക്കീമിനെ സംരക്ഷിച്ച പോലീസ് പകരം ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുകയായിരുന്നു. ജനം, കൊച്ചി.